Hello കൂട്ടുകാരെ, എല്ലാവർക്കും Magnamentor Malayalam പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കിനെ പറ്റി പറയാനാണ് ഇന്ന് ഈ ലേറ്റായിട്ടും ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മളുടെ S S C C G L രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ പ്രിലിംസിൻ്റെ റിസൾട്ട് ഒരുപാട് ഡിലേ ആയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ മാസം വരേണ്ട റിസൾട്ട് ഇപ്പോൾ ഒരു മാസം ഡിലേ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന്ന് വന്ന കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. അപ്പോൾ ഇത് ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചില് എക്സാം എഴുതുന്നവർക്കും ഇന്നത്തെ ഈ ചെയ്യുന്നൊരു വീഡിയോ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. കാര്യം സി ജി എൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന് നടന്ന കാര്യം നിങ്ങൾ ഒരുപാട് പേര് പരീക്ഷ എഴുതി, ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചു. കട്ട് ഓഫ് എന്ന് പറയുന്നത് വളരെ ഹൈ ആണ്, കട്ട് ഓഫ് വളരെ ഹൈ ആണ്, പ്രഡിക്റ്റ് ചെയ്തിരുന്ന പോലെയൊന്നുമല്ല. ജനറലിൻ്റെ യു ആറിൻ്റെ കട്ട് ഓഫ് നൂറ്റി അമ്പത്തി മൂന്നാണ് സാധാരണ നോർമൽ പോസ്റ്റുകൾക്ക് പോയത്. അപ്പോൾ ഇതിന് പല കാരണങ്ങളുണ്ട്. അപ്പോൾ ഇത് കാരണം ഒരുപാട് പേര് വിഷമിച്ചിരിക്കുന്നു. കുറേ പേർക്ക് നൂറ്റി നാൽപ്പത്തി ആറൊക്കെ കിട്ടിയിട്ട് യു ആറിൽ നൂറ്റി നാൽപ്പത്തി ആറ് റോ സ്കോർ കിട്ടിയ ആൾക്കാർ കട്ട് ഓഫ് ക്ലിയർ ചെയ്താ ക്ലിയർ ചെയ്യാതെ ടിയർ വണ്ണിൻ്റെ ലിസ്റ്റിലില്ല, ടിയർ വണ്ണ് ക്ലിയർ ചെയ്യാതെ ലിസ്റ്റിലില്ല. ഒ ബി സിയിലും കട്ട് ഓഫ് നൂറ്റി നാൽപ്പത്തി ആറാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള കട്ട് ഓഫ് ഹൈ ആവാൻ ചാൻസ് ഹൈ ആയത്? അപ്പോൾ അതിന് കുറച്ച് കാരണങ്ങളുണ്ട്, അതൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇനി കുറച്ച് പേര് കട്ട് ഓഫ് ക്ലിയർ ചെയ്തവരുമാണ്. അപ്പോൾ അവർക്ക് ആദ്യമേ കൺഗ്രാറ്റുലേഷൻ. അവർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നാൽപ്പത് ദിവസം മുന്നിലുണ്ട് നമ്മുടെ മെയിൻസ് എക്സാമിന്. അപ്പോൾ ഈ ഒരു കട്ട് ഓഫിൻ്റെ ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും എത്രത്തോളം കോമ്പറ്റീഷനാണ് നമുക്കുള്ളത്. അപ്പോൾ അവർ എന്തൊക്കെ ഇനിയുള്ള ഈ ഒരു നാൽപ്പത് ദിവസം അവരെന്തൊക്കെ ചെയ്യണം. ഒന്നാമത്തെ കാര്യം, നമ്മൾ കട്ട് ഓഫ് ക്ലിയർ ചെയ്യാത്ത ആൾക്കാർ ക്ലിയർ ചെയ്യാത്ത ആൾക്കാർ എന്തൊക്കെ ചെയ്യണം, അതാണ് ഫസ്റ്റ് നമ്മുടെ അജണ്ട. രണ്ടാമത്തത്, ക്ലിയർ ചെയ്തവർ ഈ നാൽപ്പത് ദിവസം എന്തൊക്കെ കാര്യം ചെയ്യണം. മൂന്നാമത്തത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മളുടെ എസ് എസ് സിയുടെ കലണ്ടർ പുറത്ത് വന്നിട്ടുണ്ട്. എസ് എസ് സിയുടെ കലണ്ടർ വന്നിട്ടുണ്ട്. അപ്പോൾ എസ് എസ് സിയുടെ കലണ്ടറിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് വേറൊരു വീഡിയോയിൽ ചെയ്യാം. അത് എല്ലാ എക്സാംസിനും വേണ്ടിയുള്ളതാണ്. പക്ഷേ നമ്മളുടെ സി ജി എല്ലിൻ്റെ സി ജി എൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വേണ്ടിയുള്ള കാര്യം ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്ത് ചെയ്യാം, അത് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാം. അപ്പോൾ മൂന്നാമതായിട്ട് ഞാൻ S S C calendar separate video ആയിട്ട് ചെയ്യാം, അതിനെപ്പറ്റി ചെയ്യാം. സി ജി എൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വേണ്ടി എന്ത് ചെയ്യണം, ഈ ഒരു സാഹചര്യത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം. ഇപ്പോൾ കുറേ പേര് സമയമില്ല, അപ്പം അതിൻ്റെ ടൈം വന്നിട്ടുണ്ട്, ജൂലൈയിലാണ്, അത് ഞാൻ കാണിക്കാം. അപ്പോൾ എന്ത് ചെയ്യണം, ഇനിയുള്ളവർ എന്ത് ചെയ്യാൻ പറ്റും, എങ്ങനെ നമുക്ക് ആ ഒരു പ്രിലിംസും മെയിൻസും അല്ലെങ്കിൽ അടുത്ത വർഷം ജോലി കിട്ടുന്ന രീതിയിൽ എത്താൻ പറ്റും. കുറേ പേര് ഏജ് ഓവർ ആയിട്ടുള്ളവരുണ്ട്, കുറേ പേർക്ക് സമയമുള്ളവരുണ്ട്. അപ്പോൾ അവരൊക്കെ എന്ത് ചെയ്യണം എന്നുള്ള കാര്യം ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കറക്റ്റായിട്ട് ഞാൻ പറയാം. ഓക്കെ, നമ്മുടെ ചാനൽ നമ്മുടെ ചാനലിലുള്ള ക്ലാസ്സുകൾ എല്ലാവരും നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ക്വാളിറ്റിയിൽ നമ്മളൊരു കുറവും വരുത്തത്തില്ല, അത് കണ്ട് പഠിക്കുക. നമ്മൾ എത്ര കോമ്പറ്റീഷൻ കൂടിയാലും. അപ്പോൾ കോമ്പറ്റീഷൻ കൂടുന്നതിൻ്റെ അർത്ഥം എല്ലാവർക്കും നല്ല കണ്ടന്റ് കിട്ടുന്നു. നമ്മളിപ്പോഴും നല്ല കണ്ടന്റ് പഠിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും ജോലി കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് ആ ഒരു കണ്ടന്റ് സെലക്ട് ചെയ്ത് തന്നെ നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ റിസൾട്ടിന്റെ ആ പി ഡി എഫ് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ റിസൾട്ട് എല്ലാവരും നിങ്ങൾ കണ്ടു കാണും. ടെലിഗ്രാം ചാനലിലൊക്കെ ഈ പി ഡി എഫ് അവൈലബിൾ ആണ്. ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ ടെലിഗ്രാം ചാനലിലും മെയിനായിട്ടുള്ള എസ് എസ് സിയുടെ എല്ലാ ചാനലിലും ഇതൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിനകത്ത് റിസൾട്ട് പറഞ്ഞിട്ടുള്ളത് റിസൾട്ട് പറഞ്ഞിട്ടുള്ളത് നമുക്ക് ലിസ്റ്റ് വൺ ലിസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്സ്, അത് ജെ എസ് ഒയുടെ പേപ്പറാണ്. അതിലെ കട്ട് ഓഫ് നൂറ്റി അറുപത്തേഴാണ് you are പോയത്. യെസ്, ഇപ്പോൾ ബാക്കിയുള്ള കട്ട് ഓഫ് ഒക്കെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അടുത്തത് അടുത്ത നമ്മുടെ ലിസ്റ്റ് ടു സ്റ്റാറ്റിസ്റ്റിക്സൽ സ്റ്റാറ്റിസ്റ്റിക്കലിന്റെ ഇൻവെസ്റ്റിഗേറ്റർ. ഓക്കെ, ജെ എസ് ഒയുടെ കഴിഞ്ഞിട്ട് അടുത്ത നൂറ്റി എഴുപതാണ് പോയത്. അടുത്ത മൂന്നാമത്തെ ലിസ്റ്റാണ്. ഇതാണ് നമ്മളുടെ ബാക്കി അതർ പോസ്റ്റുകൾ ഏതൊക്കെയാണ് നമ്മുടെ ഇൻകം ടാക്സും ജി എസ് ടിയും കസ്റ്റംസും എല്ലാം വരുന്ന, അല്ലെങ്കിൽ പോസ്റ്റൽ അസിസ്റ്റന്റും അങ്ങനത്തുള്ള എല്ലാം വരുന്ന മെയിൻ ആയിട്ടുള്ള ലിസ്റ്റ് ത്രീ ആണ്. ലിസ്റ്റ് ത്രീയിൽ നിങ്ങളുടെ നെയിം ഉണ്ടോ എന്ന് നോക്കുക. അതിൻ്റെ ലിസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ യു ആറിൻ്റെ കട്ട് ഓഫ് ഉണ്ട് നൂറ്റി അമ്പത്തി മൂന്ന് പോയിന്റ് ഒന്ന് എട്ടാണ്. ഇരുപത്തയ്യായിരം പേരാണ് അങ്ങനെ ഉള്ളത്. അങ്ങനെ ഓരോരുത്തരുടെ ഒ ബി സിയുടെ നൂറ്റി നാൽപ്പത്തി ആറാണ്, എസ് ടിയുടെ ഈ നമ്മുടെ ഇ ഡബ്ല്യു എസിൻ്റെ നൂറ്റി നാൽപ്പത്തിരണ്ടേ ഉള്ളൂ. യു ആറുമായിട്ട് നല്ല പത്ത് പതിനൊന്ന് മാർക്കിൻ്റെ വ്യത്യാസമുണ്ട്. ഓക്കെ, അതൊന്നും നമുക്ക് റിസർവേഷൻ്റെ കാര്യമല്ല ഇവിടെ പറയുന്നത്. ഇവിടെ നോക്കൂ, നമുക്ക് ടോട്ടൽ ഒരു ലക്ഷത്തി അറുപത്തയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് പേര് സെലക്ട് ആയിട്ടുണ്ട്. അതിൻ്റെ കാര്യം പറയാം. ഇത് നൂറ്റി നാൽപ്പത്തി ആറ് വരെ ഹെൽഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ഡീറ്റെയിൽസ്. അപ്പോൾ ഫൈനൽ നമ്മുടെ പതിനെട്ട് ഒന്ന്, അതായത് പതിനെട്ട് ജനുവരിയിൽ നമ്മളുടെ മെയിൻസിൻ്റെ എക്സാമും ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം കാര്യത്തിലേക്ക് വരാം. ഇപ്പോൾ കലണ്ടറിൻ്റെ കാര്യമുണ്ട്, കലണ്ടറിൻ്റെ കാര്യം എന്ന് പറയാം. അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് വരാം. അപ്പോൾ ഇവിടെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. എല്ലാവരും കുറേ റിസൾട്ട് വരുമ്പോൾ കുറേ പ്രശ്നങ്ങളുള്ളതാണ്. സാധാരണ വരുന്ന ഒരു റിസൾട്ടില്ല കുറച്ച് ഹൈ കട്ട് ഓഫ് വന്നു. പക്ഷെ ഇതിന് അത്ര വലിയ ഹൈപ്പ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത്ര വലിയ ഹൈപ്പ് കൊടുക്കേണ്ട ആവശ്യമില്ല. അത് എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. അപ്പോൾ ഏകദേശം മുപ്പത്തിയേഴ് ലക്ഷം ആൾക്കാർ ഏകദേശം മുപ്പത്തിയേഴ് ലക്ഷം ആൾക്കാർ നമ്മളുടെ ഫോം എന്ത് ചെയ്തു, ഫില്ല് ചെയ്തു. അതിൽ പതിനെട്ട് ലക്ഷത്തോളം ആൾക്കാർ ഈ ഒരു എക്സാം എഴുതി എക്സാം എഴുതി അതിൽ one point six five lakhs ആണ് എക്സാം എഴുതിയവരിൽ ഏകദേശം എത്രയാണ്, പത്ത് ശതമാനം വൺ പോയിന്റ് എയ്റ്റ് ആണ്. ഏകദേശം പത്ത് ശതമാനം പേരെ എന്ത് ചെയ്തു, സെലക്ട് ചെയ്തു. നമുക്ക് ഏകദേശം പതിനെണ്ണായിരം വേക്കൻസിയാണ് സി ജി എല്ലിന് വേണ്ടി, സി ജി എൽ രണ്ടായിരത്തി ഇരുപത്തി നാലിന് വേണ്ടി ടെൻറ്റേറ്റീവ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ അതിൽ ഒന്നേ പോയിന്റ് ആറ് അഞ്ച് ഏകദേശം എഴുതിയ ആൾക്കാരിൽ പത്ത് ശതമാനം പേരെ ആളെയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇനി നമ്മളുടെ ഇതാവുമ്പോഴോ മെയിൻസിന് മെയിൻസ് കഴിയുമ്പോഴോ മെയിൻസ് കഴിയുമ്പോൾ ഇതിലും കുറവായിരിക്കും. പത്ത് ശതമാനം എന്നുള്ളത് ഏകദേശം നാല് ശതമാനം അല്ലെങ്കിൽ മൂന്ന് ശതമാനം ആൾക്കാരെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് പറയുന്നത് നിങ്ങളെ പേടിപ്പിക്കാനല്ല. ഈ ഒന്നേ പോയിന്റ് ആറ് അഞ്ച് ലക്ഷത്തിൽ പതിനെട്ടായിരം എന്ന് പറഞ്ഞാൽ എന്താണ്, പത്ത് ശതമാനം പോലും ഇല്ല. ഒരു ലക്ഷത്തി അറുപത്തായിരം പത്ത് ശതമാനം പോലും ഇല്ല, അതിലും കുറവാണ്. അപ്പൊ അതിലും കുറവ് ആൾക്കാർക്കായിരിക്കും നമുക്ക് ജോലി കിട്ടുന്നത്. അപ്പൊ ഇത് റിയാലിറ്റിയാണ്.
അപ്പൊ അത് മനസ്സിലാക്കുക. ഇനി കട്ട് ഓഫ് ഹൈ പോകാനുള്ള കാരണം, കട്ട് ഓഫ് ഹൈ പോകാനുള്ള കാരണം എന്ന് വെച്ചാൽ മെയിനായിട്ടും നമ്മളുടെ ഈ ഒരു അനാലിസിസ്, നോർത്ത് ഇന്ത്യക്കാരുടെ കൂടെ നമ്മൾ മത്സരിക്കുവാണ്. അവർ നല്ല രീതിയിൽ ഇപ്പോൾ എല്ലാവർക്കും റിസോഴ്സ് കിട്ടുന്നുണ്ട്. പണ്ട് ആ ഒരു കോച്ചിങ്ങിന്റെ ഇപ്പം ഇവര് പറയുന്ന കേൾക്കുന്നുണ്ട്, ഡൽഹിയിലൊക്കെ ആ ഒരു കോച്ചിങ്ങിന് നമ്മൾ ഓഫ്ലൈൻ പോയാലേ നമുക്ക് ആ ഒരു കണ്ടന്റ് ഒക്കെ കിട്ടത്തുള്ളായിരുന്നു. പക്ഷെ ഇപ്പോൾ എല്ലായിടത്തും കണ്ടന്റ് അവൈലബിൾ ആണ്, അത് സെലക്ട് ചെയ്ത് പഠിച്ചാൽ മാത്രം മതി. അതുകൊണ്ട് ആ ഒരു കട്ട് ഓഫ് എന്ന് പറയുന്നത് ഇപ്പോൾ എന്തായാലും ഹൈ ആയിരിക്കും, എല്ലാവരും നല്ലോണം വർക്ക് ചെയ്യുന്നുണ്ട്. അതിലുപരി ഈ അനാലിസിസ് ഒരുപാട് അതിനെ എന്ത് ചെയ്തിട്ടുണ്ട്, ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ എക്സാം ഫസ്റ്റ് ഡേ കഴിയുന്നവർക്ക് മാത്രമേ അനാലിസിസ് വേണ്ട, ബാക്കി എല്ലാവരും അനാലിസിസ് വേണമെന്ന് പറഞ്ഞിട്ട് അനാലിസിസ് എല്ലാവരും കാണും. അപ്പൊ അങ്ങനെ ഈ അനാലിസിസ് കാണുന്നത് വഴി ഇപ്പൊ എല്ലാവരിലേക്കും എത്തുന്നുണ്ട്. അപ്പൊ അത് കുറെ കട്ട് ഓഫ് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താണ് ഇൻക്രീസ്ഡ് കോമ്പറ്റീഷൻ തന്നെയാണ്, റിസോഴ്സസിന്റെ റിസോഴ്സസിന്റെ അവൈലബിലിറ്റി തന്നെയാണ്. അപ്പൊ ഒരുപാട് പേര് എന്ത് ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും ഇത് കിട്ടുന്നുണ്ട്. അപ്പൊ അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. റിസോഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് അവർക്ക് കിട്ടുന്ന എല്ലാവർക്കും കിട്ടുന്ന അതേ സോഴ്സ് തന്നെയാണ് നമുക്കുള്ളത്. അപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വർക്ക് തന്നെയാണ്. അത് നിങ്ങളുടെ hard work, smart work, right direction. എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് റൈറ്റ് ആയിട്ട് റൈറ്റ് ഡയറക്ഷനിൽ ചെയ്യും. അത് മാത്രമേ നമുക്ക് ഇവിടെ ചെയ്യാനുള്ളൂ. അപ്പൊ ഇനി പറയാനുള്ളത്, കുറച്ച് പേര് ഏജ് ഓവറായി കാണും. ഏജ് ഓവറായിട്ടുള്ള ആൾക്കാരാണ്, അവർക്ക് ചിലപ്പോൾ ലാസ്റ്റ് ചാൻസ് ആയിരിക്കും. ലാസ്റ്റ് ചാൻസ് ഉള്ളവർക്ക് പിന്നെ ഒന്നും പറയാൻ പറ്റത്തില്ല. അവരവരുടെ നൂറ് ശതമാനം കൊടുത്തു, അവർക്കത് കിട്ടിയില്ല. അപ്പൊ അത് ആദ്യത്തെ തവണ ആയിരിക്കത്തില്ല എഴുതുന്നത്. അപ്പൊ നമുക്ക് ആ ഒരു ഫീൽഡ് നമ്മുടെ അല്ല എന്ന് വിചാരിക്കുക. ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് നിങ്ങൾക്ക് വിഷമം കാണും, കുഴപ്പമില്ല. രണ്ട് മൂന്ന് ദിവസം നിങ്ങൾ വിഷമിക്കണം. അത് കഴിഞ്ഞിട്ട് ഇതല്ല എസ് എസ് സി മാത്രമല്ല ജീവിതം, അല്ലെങ്കിൽ സി ജി എൽ മാത്രമല്ല, അല്ലെങ്കിൽ ഗവൺമെന്റ് ജോബ് മാത്രമല്ല ജീവിതം. നിങ്ങൾക്ക് വേറെ ഏരിയാസ്, ഗവൺമെന്റ് ജോലി തന്നെ വേറെ പോവാം, പ്രൈവറ്റിൽ പോവാം, എം ബി എ ട്രൈ ചെയ്യാം, അങ്ങനെയൊക്കെ ഒരുപാട് അവസരങ്ങളുണ്ട്. രണ്ട് മൂന്ന് ദിവസം നിങ്ങൾ വിഷമിച്ചോ, ഒരു പ്രശ്നമില്ല. നമ്മൾ കൊടുത്ത എഫേർട്ടിന് നിങ്ങൾക്ക് വിഷമിക്കാം. അത് ഫ്രാങ്കായിട്ട് പറയുവാണ്. ഏജ് ഓവറായവർ പിന്നെ അവിടെ അധികം ഇതിനകത്ത് സ്റ്റിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളൊരു മൂന്നാല് വട്ടം അല്ലെങ്കിൽ അഞ്ച് വർഷമൊക്കെ എഴുതി, ഇനി കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ നൂറ്റമ്പത്തി മൂന്ന് you are, നിങ്ങളൊരു ജനറൽ കാറ്റഗറി ആളാണെങ്കിൽ ഒരു നൂറ്റി നാൽപ്പത്തഞ്ച്, ഈസി ഷിഫ്റ്റിൽ നൂറ്റി നാൽപ്പത്തഞ്ച് ഒന്നും പോരാ, ഒരു നോർമലായിട്ടുള്ള മോഡറേറ്റ് ഷിഫ്റ്റിൽ നൂറ്റി നൂറ്റി നാൽപ്പത്തഞ്ച് നൂറ്റി നാൽപ്പത് മാർക്ക് വാങ്ങാൻ പറ്റുന്നില്ല, അഞ്ച് വർഷമായിട്ട് എഴുതി അഞ്ചാറ് വട്ടം അല്ലെങ്കിൽ നാലഞ്ച് വട്ടം എഴുതിയിട്ട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ചറിയരുത്, നിങ്ങളുടെ ഫീൽഡല്ലാന്ന് തിരിച്ചറിയും. നിങ്ങൾ തന്നെ നിങ്ങൾക്ക് സെൽഫായിട്ടൊരു അനാലിസിസ് നടത്തുക. അപ്പൊ അത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, അത് ക്വിറ്റ് ചെയ്ത് പോകാം, കുഴപ്പമില്ല. ഏജ് ഓവറായവരും അങ്ങനെ എന്ത് ചെയ്യാം, അവരവരുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്തു. എന്നാൽ കുറച്ച് ആൾക്കാരുണ്ട്, എനിക്ക് അറിയാവുന്ന, പേഴ്സണലി അറിയാവുന്ന, എനിക്ക് മെസ്സേജ് അയച്ച ആൾക്കാരുണ്ട്, നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർ, നൂറ്റി നാൽപ്പത്തി ആറ് മാർക്ക് നൂറ്റി നാൽപ്പത്തി ഏഴ് മാർക്കൊക്കെ റോ സ്കോർ കിട്ടിയിട്ട് അവർക്ക് ജനറലാണ്, അപ്പൊ അവർക്ക് കട്ട് ഓഫ് കളിക്കാൻ പറ്റില്ല. ഇരുപത്തിനാല് വയസ്സ് ഇരുപത്തഞ്ച് വയസ്സൊക്കെ ഉള്ളവരാണ്. അപ്പൊ അവരെന്ത് ചെയ്യണം, ഇതൊരു ലെസൺ ആയിട്ട് എടുക്കണം, ലെസൺ ആയിട്ട് എടുക്കണം. നിങ്ങൾ അടുത്ത ഇത് റിസൾട്ട് വന്നതിന് ശേഷം ഉടനെ തന്നെ ആറ് മാസം കഴിഞ്ഞ് നോക്കൂ, ഇവിടെ നോക്കൂ, സിക്സ് മന്ത് കഴിഞ്ഞിട്ട് അടുത്ത ജൂൺ ജൂലൈ അല്ലെങ്കിൽ ഏഴ് മാസം ആറ് മാസം ഏഴ് മാസം കഴിഞ്ഞ് അടുത്ത എക്സാം വരുവാണ്. അപ്പൊ ഈ ഒരു അവസരം എന്ന് പറഞ്ഞാൽ ഇതൊരു അടിപൊളി അവസരമാണ്. കാര്യം ഞങ്ങളൊക്കെ എഴുതുന്ന സമയത്ത് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് ആ സമയത്തൊക്കെ ഇതിന്റെ ഡ്യൂറേഷൻ എന്ന് പറഞ്ഞാൽ ഒരു എക്സാം നടന്നിട്ട് അടുത്ത എക്സാം നടക്കണമെങ്കിൽ രണ്ട് വർഷമൊക്കെ കഴിയും. രണ്ട് വർഷം മിനിമം ആണ്, മിനിമം രണ്ട് വർഷം കഴിയും. രണ്ടായിരത്തി പതിനേഴിലോട്ടൊക്കെ പോകുമ്പോൾ അതിലും കൂടുതൽ സമയമാണ്. പക്ഷെ ഇവിടെ വരുന്നത് നോക്ക്, നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എക്സാം കഴിഞ്ഞിട്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് നടന്ന ആ ഡ്യൂറേഷൻ നോക്കണം. അതേപോലെ ഇരുപത്തഞ്ച് ഇതാ വരുവാണ്. അപ്പോൾ ഇത് വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സമയമാണ്. നിങ്ങളിപ്പോൾ സി ജി എൽ രണ്ടായിരത്തി ഇരുപത്തി നാലിന് വേണ്ടി പഠിച്ചിട്ട് കട്ട് ഓഫിന് ജസ്റ്റ് പുറകിലാണ്, ഞാൻ ജസ്റ്റ് പുറകിലായിരിക്കും, അവർക്ക് വിഷമിച്ചിരിക്കുന്നവരടുത്ത് പറയാനാണ്. ജസ്റ്റ് പുറകിലാണെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? നിങ്ങൾ നിങ്ങൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ പറഞ്ഞു സ്ട്രാറ്റജി വീഡിയോയിൽ പറഞ്ഞു, നിങ്ങൾക്ക് നൂറ് മാർക്കേ ഉള്ളൂ, നിങ്ങൾ നൂറ്റി അമ്പതിലോട്ട് ടാർഗറ്റ് ചെയ്യുവാണ്, നൂറ്റി പത്ത് ലെവൽ എത്തുന്നവരെ നമ്മൾ ആവറേജ് എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങളത് കഴിഞ്ഞു, നിങ്ങൾ ആവറേജിന്റെ ലെവൽ കഴിഞ്ഞ് നിങ്ങൾ എവിടെ വന്നു? കട്ട് ഓഫിന്റെ അടുത്ത് വരെ എത്തിക്കഴിഞ്ഞു. അപ്പൊ ഏജ് ഓവർ ആയവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഇനിയും ചാൻസ് ഉള്ള അവസരമുള്ള ആൾക്കാരുടെ തുടങ്ങി ചിലപ്പോൾ രണ്ട് പ്രാവശ്യം എഴുതിയവരായിരിക്കും, അല്ലെങ്കിൽ മൂന്നാമത്തെ വട്ടം എഴുതുന്നവരായിരിക്കും. പിന്നെ കട്ട് ഓഫ് കൂടാനുള്ള വേറൊരു കാര്യമുണ്ട്. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ അത് നോർത്ത് ഇന്ത്യക്കാരുടെ പ്രശ്നമാണ്, നമ്മളെല്ലാവരും പ്രശ്നമാണ്. എന്താ, ജോലി കിട്ടിയിട്ടും വീണ്ടും വീണ്ടും എഴുതിക്കൊണ്ടിരിക്കും, ജോലി കിട്ടിയിട്ടും വീട്ടിന്റെ അടുത്ത് കിട്ടിയിട്ടും വീണ്ടും എഴുതിക്കൊണ്ടിരിക്കും. അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട് നോർത്ത് ഇന്ത്യയിൽ, ഒരുപാട് പേരുണ്ട്. നമ്മുടെ ഇവിടെയും കാണും. നമ്മുടെ ഇവിടെ പിന്നെ ഹോം പോസ്റ്റിംഗ് കിട്ടി പിന്നെ ഇത് എഴുതത്തില്ല. പക്ഷെ അവിടെ വീണ്ടും വീണ്ടും എഴുതിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ റിപ്പീറ്റേഴ്സ്, റിപ്പീറ്റേഴ്സിന്റെ പ്രശ്നം വരുന്ന എവിടെയാണ്? ഈ ഒരു അടുത്തടുത്ത എക്സാം വരുമ്പോൾ അവർക്ക് ചിലപ്പോൾ ജോലി പോസ്റ്റിംഗ് ആയി കാണത്തില്ല, അല്ലെങ്കിൽ പോസ്റ്റിങ്ങിന് തുടങ്ങി കാണത്തില്ല. അപ്പോൾ അവർക്ക് പഠിക്കാനൊക്കെ സമയം കിട്ടും. അപ്പൊ അങ്ങനെയുള്ള ഒരു വലിയ പ്രശ്നമാണ്. അതൊന്നും നമുക്ക് നമ്മുടെ കയ്യിലുള്ള കാര്യമല്ല, നമ്മുടെ കയ്യിലുള്ള കാര്യമല്ല. ഒന്നുകിൽ എസ് എസ് സി അവരുടെ സ്റ്റാൻഡേർഡ് കൂട്ടിയേ പറ്റും, അല്ലെങ്കിൽ ക്വസ്റ്റ്യന്റെ പാറ്റേൺ മാറ്റിയേ പറ്റും. മാത്സ് ഒക്കെ നല്ല ലെവലിൽ ചോദിച്ചിരുന്ന സമയങ്ങളുണ്ട്. പക്ഷെ ഇപ്പോൾ എം ടി എസിന്റെ മാത്സ് വരുന്നത് സി ജി എല്ലിന്റെ മാത്സിനേക്കായും അടിപൊളിയായിട്ടാണ്, അല്ലെങ്കിൽ സി എച്ച് എസ് എല്ലിന്റെ മാത്സ് വരുന്നത് സി ജി എല്ലിന്റെ മാത്സിനേക്കായും അടിപൊളിയായിട്ടാണ്. അങ്ങനെയുള്ളൊരു ഇറഗുലാരിറ്റി മാറ്റണം. ക്വസ്റ്റ്യൻസിനകത്ത് ഇന്നോവേഷൻ കൊണ്ടുവരണം. ബാങ്കിങ് എക്സാംസിനകത്തൊക്കെ നല്ല ക്വസ്റ്റ്യൻസ് അവർ റിവൈസ് ചെയ്യുന്നുണ്ട്. നമ്മൾ എന്ത് ചെയ്യുന്നില്ല, എസ് എസ് സി ഒരു ഇരുപത്തഞ്ച് ക്വസ്റ്റിനകത്ത് ഒരു ഇരുപത് ക്വസ്റ്റ്യൻ എന്താണ് പഴയ പാറ്റേൺ തന്നെ. അപ്പൊ നന്നായിട്ട് സ്പീഡിൽ ചെയ്യുന്നവർക്ക് അതിവിടെയും പ്രശ്നമുണ്ട്. അപ്പൊ ഈ ഇരുപത് ക്വസ്റ്റ്യൻ ചിലവരെന്ത് ചെയ്യും, ഇത് പത്ത് സെ പത്ത് മിനിറ്റ് ചെയ്യും, ചിലവർ അതിന് അതിനും എടുക്കും ഇരുപത്തഞ്ച് മിനിറ്റ്. അപ്പൊ അതവരെ പഠിപ്പിക്കുന്ന അവരുടെ ക്ലാസ്സുകളുടെ പ്രശ്നമാണ്. അങ്ങനെ കോച്ചിങ് സെന്റേഴ്സിന്റെ പ്രശ്നമുണ്ട്. കോച്ചിങ്ങിൽ പഠിപ്പിക്കുന്ന കിട്ടുന്ന കണ്ടന്റ് എങ്ങനെയാണ്, അപ്പൊ അതെല്ലാം ഡിപ്പെൻഡ് ചെയ്യും. ഇതിനെല്ലാം ഈ ഒരു കട്ട് ഓഫിനെ കാര്യങ്ങളെല്ലാം ഇത് ഡിപ്പെൻഡ് ചെയ്യും. അപ്പൊ അങ്ങനെ ആൾക്കാർ എന്ത് ചെയ്യും, നല്ലത് പഠിക്കുന്ന ആൾക്കാർ അത് മാർക്ക് ചെയ്ത് പോകും. അവർക്ക് ഇപ്പം ഇരുന്നൂറിൽ നൂറ്റി എൺപത് മാർക്ക് വരെ കിട്ടും. അപ്പൊ മാത്സ് റീസണിങ് ഇംഗ്ലീഷ് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, ഫുൾ മാർക്ക് അടിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ ഇംഗ്ലീഷും പാടാണ്, മാത്സ് റീസണിങ് നിങ്ങൾക്ക് ഫുൾ അടിക്കാം. അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുക അടുത്ത സി ജി എല്ലിനെ ടാർഗറ്റ് ചെയ്യുന്നത്. ജി കെ ഇംഗ്ലീഷ് എന്ത് ചെയ്യാം, നമുക്ക് മാക്സിമം നിങ്ങൾ മാക്സിമം കൊടുക്കാം. ജി കെക്ക് ഇപ്പോൾ ഒരുപാട് ആ ഒരു പർമാർ എന്ന് പറയുന്ന ചാനൽ അത് ഒരുപാട് നല്ല ചാനലാണ്. അപ്പൊ അതിൽ നിന്ന് ഒരുപാട് കണ്ടന്റ് അവർക്ക് ഹാൻഡ് റിട്ടേൺ നോട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാവുന്നതാണ്. എല്ലായിടത്തും ഫ്രാങ്കായിട്ട് പറയും, വേറെ ആരും ഇങ്ങനെയൊന്നും സജഷനും തരില്ല. നിങ്ങൾ എന്ത് ചെയ്യണം, അത് പഠിക്കാം. നിങ്ങൾ അടുത്ത സി ജി എൽ പഠിക്കുന്നവർക്ക് പർമാർ എന്ന് പറയുന്ന എസ് എസ് സി ജി കെയുടെ ചാനൽ അത് നല്ല ചാനലാണ്, നല്ല ചാനൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതിൽ നിന്നും ഒരുപാട് ക്വസ്റ്റ്യൻസ് ഡയറക്റ്റ് വരുന്നുണ്ട്. അതിൽ നിന്നും ഒരുപാട് സ്റ്റുഡൻസിന് ഞാൻ ഓൺലൈനൊക്കെ നോക്കിയപ്പോൾ കണ്ടതാണ്. അപ്പൊ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം പർമാർ എന്ന് പറയുന്ന ചാനൽ.
അല്ലെ നോട്ടൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇനി പറയാനുള്ളത്, ഇപ്പോൾ ഈ ഒരു നൂറ്റിപ്പത്ത് റേഞ്ചിൽ നിന്ന് നിങ്ങൾ എന്ത് ചെയ്തു, നിങ്ങൾ വർക്ക് ചെയ്തു, നിങ്ങൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ സ്ട്രാറ്റജി വീഡിയോയിലും പറഞ്ഞു, നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്ട്രാറ്റജി പറഞ്ഞ രീതിയിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഇമ്പ്രൂവ്മെന്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പൊ നിങ്ങളൊരു ലെവലിൽ എത്താറായി, ആ ഒരു ലെവലിൽ കടന്ന് അടുത്ത കട്ട് ഓഫ് ക്ലിയർ ചെയ്താൽ മതി. അപ്പൊ ഒരിക്കലും ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് ദിവസം വിഷമിക്കാം. ഞാൻ പറയുവാണ്, രണ്ട് ദിവസം നിങ്ങളുടെ ഇതാണ്, നിങ്ങൾക്ക് ഇപ്പം കിട്ടിയില്ല, കട്ട് ഓഫ് ക്ലിയർ ആവാത്ത ഒരാളാണ്. നിങ്ങൾ you are ആയിക്കോട്ടെ, ഒ ബി സി ആയിക്കോട്ടെ, കഴിഞ്ഞ വർഷത്തേക്കായി ഒ ബി സിയുടെ കട്ട് ഓഫ് കൂടി, ബാക്കി ഏത് കാറ്റഗറി ഉള്ളവരായിക്കോട്ടെ, നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തു, നിങ്ങൾ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്തു, നിങ്ങളുടെ പ്രോസസ്സ് ഞാൻ പറഞ്ഞു സീരിയസ് ആയിട്ട് നിങ്ങൾ പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾ കുറച്ചെങ്കിലും പ്രോഗ്രസ് നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്താൽ ഈ പഠിച്ചതൂടെ വെറുതെ ആവും. അതുകൊണ്ട് രണ്ട് ദിവസം നിങ്ങൾ വിഷമിച്ചോ, അല്ലെങ്കിൽ ഒരു ദിവസം നിങ്ങൾ വിഷമിച്ചോ, അത് കഴിഞ്ഞിട്ട് തുടങ്ങുക, തുടങ്ങുക, വീണ്ടും ശക്തിയായിട്ട് തുടങ്ങുക. നിങ്ങൾ ഇവിടെ നിന്ന് ഇവിടെ നിന്നായിരിക്കും തുടങ്ങുന്നത്. നിങ്ങൾ എവിടെയെങ്കിലും നിർത്തി കഴിഞ്ഞു. ഇപ്പം എൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് അറിയുന്ന ഒരാൾ പറഞ്ഞാണ്, നൂറ്റി ഇരുപത്തിരണ്ട് എന്നോ മാർക്കുള്ള ഒരാൾ. ഞാൻ അന്നേ പറഞ്ഞു, നിങ്ങൾക്ക് സി ജി എൽ ആണ് നിങ്ങളുടെ ലക്ഷ്യമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് എത്ര മാർക്കായാലും നിങ്ങൾ എന്ത് ചെയ്യുക, ആ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്ത് പൊക്കോണ്ടിരിക്കുക. അപ്പൊ നൂറ്റി ഇരുപത്തിരണ്ട് മാർക്ക് ഉള്ള ഒരാൾ ഹാർഡ് ഷിഫ്റ്റ് ആയിരുന്നു. അപ്പൊ അത് എന്ത് ചെയ്തു, കവർ ചെയ്തു, കട്ട് ഓഫ് ക്ലിയർ ആയി. പക്ഷെ ഇയാൾ നൂറ്റി ഇരുപത്തിരണ്ടേ ഉള്ളെന്ന് പറഞ്ഞിട്ട് പഠിച്ചില്ല, നൂറ്റി ഇരുപത്തിരണ്ട് ഉള്ളെന്ന് പറഞ്ഞിട്ട് പഠിച്ചില്ല, മെയിൻസിന്റെ മോക്കൊന്നും എടുത്തില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്താ പറ്റുന്നത്, അവർക്ക് ഈ മെയിൻസിന് എന്ത് ചെയ്യും, അവർ ലാഗ് ചെയ്യും, അവർക്ക് കുറച്ചുകൂടെ എഫേർട്ട് ഇടേണ്ടി വരും. ബാക്കിയുള്ളവരെല്ലാം അവിടെ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ഇവരെന്ത് ചെയ്യത്തില്ല, മെയിൻസിന്റെ മോക്ക് എഴുതിയിട്ടില്ല. ഞാൻ പറഞ്ഞു, ലക്ഷ്യം സി ജി എൽ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പോൾ കഴിഞ്ഞെന്ന് പറഞ്ഞാലും കട്ട് ഓഫ് ക്ലിയർ ചെയ്തെന്ന് പറഞ്ഞാലും അടുത്ത വർഷത്തേക്ക് വേണ്ടി എന്ത് ചെയ്യുക, ഇപ്പൊ തന്നെ പഠിക്കുക. നിങ്ങൾക്ക് എല്ലാം സപ്പോർട്ടായിട്ട് ഞാനുണ്ട്, എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. യെസ്, അപ്പോൾ ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ കാണിക്കാതിരിക്കുക. അടുത്ത വർഷം ഇതേ അവസ്ഥ വരും, ഇതേ അവസ്ഥ വരും. അപ്പോൾ നിങ്ങൾ ആ ഒരു വീഡിയോസ് മാത്രം എടുത്ത് കണ്ടാൽ മതി, ഇതിന്റെ വീഡിയോസ് കാര്യങ്ങൾ മാത്രം കണ്ടാൽ മതി. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ എനിക്ക് വിഷമിക്കേണ്ടെന്നല്ല പറയുന്നത്, നിങ്ങൾ വിഷമിച്ചോ, പക്ഷേ ഒരിക്കലും നിങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ എയിം എന്ന് പറയുന്നത് സി ജി എൽ വഴി ഒരു ജോലിയാണെങ്കിൽ, അപ്പോൾ എല്ലാ എക്സാമിനും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം, എല്ലാ എക്സാംസിന്റെ റിസൾട്ട് വരുമ്പോൾ ഇത് ഉപയോഗിക്കാം. നിങ്ങളുടെ എയിം അതാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യരുത്. കുറച്ചെങ്കിലും ഇമ്പ്രൂവ്മെന്റ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ബിഗിനേഴ്സിന് പിന്നെ ഒന്നുമില്ല, ബിഗിനേഴ്സ് ആയിരിക്കത്തില്ല ഒരിക്കലും ഈ കട്ട് ഓഫിന് അടുത്ത് വന്നിട്ട് പോയവർ ബിഗിനേഴ്സ് ആയിരിക്കത്തില്ല, അവർക്ക് കിട്ടാത്തതായിരിക്കും, അവർ പഠിക്കാത്തതിന്റെ കുഴപ്പമായിരിക്കും. ഞാൻ പറഞ്ഞു നൂറ്റിപ്പത്ത് നൂറ് മാർക്കിന്റെ അടുത്തൊക്കെ വന്നവർ അന്നേരം മനസ്സിലായി, ആൻസർ കീ നോക്കിയപ്പോഴേ മനസ്സിലായി അവർക്ക് എന്ത് ചെയ്യണം എന്നുള്ള കാര്യമെല്ലാം നേരത്തെ തന്നെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവരെന്ത് ചെയ്യണം, അവരെങ്ങനെ പഠിക്കണം, സി ജി എൽ അടുത്ത് പഠിക്കണം, സ്ട്രാറ്റജി വീഡിയോ കണ്ട് പഠിക്കണം. പക്ഷേ ഈ അടുത്ത് വന്നിട്ട് പോയവർ അവർ ഓൾറെഡി ഈ ഒരു ബേസ് ലെവലിൽ നിന്നും ആവറേജ് ലെവലിൽ നിന്നും കയറി വന്നവരാണ്. അവർ എന്താണ് ഒരു ജസ്റ്റ് ഒരു പ്രിപ്പറേഷന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അടുത്ത എക്സാമിന് നന്നായിട്ട് മാർക്ക് വാങ്ങാൻ പറ്റും. അങ്ങനെയുള്ളവർ ഒരിക്കലും നിർത്തിപ്പോവരുത്, നിർത്തിപ്പോവരുത്. അവരെന്ത് ചെയ്യുക, കണ്ടിന്യൂ ചെയ്യുക, ഗ്യാപ്പ് വരുത്തരുത്. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഗ്യാപ്പ് വരുത്താതെ പഠിച്ചു തുടങ്ങുക. ഒന്നും ചെയ്യേണ്ട, നിങ്ങൾ സ്ട്രാറ്റജി വീഡിയോ എടുത്ത് കണ്ടാൽ മതി. സി ജി എല്ലിന് വേണ്ടിയുള്ള മാത്സ് ക്ലാസ് ഞാൻ ചെയ്യുന്നതായിരിക്കും, മാത്സ് ക്ലാസ് തുടങ്ങുന്നതായിരിക്കും. എന്തൊക്കെ ചെയ്യണമെന്ന് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എനിക്ക് മെയിൽ അയക്കുന്നവർക്ക് ഞാൻ കറക്റ്റ് ഡയറക്ഷനും എന്താ ചെയ്യേണ്ടതെന്നും പറഞ്ഞു. അപ്പോൾ അവരെന്ത് ചെയ്യുക, ഡീമോട്ടിവേറ്റ് ആയി പോകരുത്. അപ്പോൾ ഇങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പത് സി ജി എല്ലിന്റെ സമയത്ത് എൻ്റെ കേസും ഇതായിരുന്നു, എനിക്കറിയാവുന്നവരുടെ കേസും ഇതായിരുന്നു. അപ്പോൾ ജസ്റ്റ് മെയിൻസ് കഴിഞ്ഞിട്ട് ഒരു ഒരു മാർക്കിനൊക്കെ പോയി പോയിട്ടുണ്ട് മെയിൻസ് കഴിഞ്ഞിട്ട്. പക്ഷെ അത് നിർത്തിയിട്ടില്ല. നമ്മൾ എന്ത് ചെയ്യണം, അവിടുന്ന് പഠിച്ചു തുടങ്ങും. നമ്മൾ ലക്ഷ്യം സി ജി എൽ ആണെങ്കിൽ അടുത്ത സി ജി എൽ എഴുതി കിട്ടിയിരിക്കും, ക്രാക്ക് ചെയ്തിരിക്കും. അതാണ് ആ ഒരു മെന്റാലിറ്റിയാണ് വേണ്ടത്. അപ്പോൾ അതിന് ഫുൾ സപ്പോർട്ടായിട്ട് ഞാനുണ്ട്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് വേണമെങ്കിലും ചോദിക്കാം, പക്ഷെ നിർത്താതെ പഠിക്കും. അങ്ങനെയുള്ളവർക്ക് മാത്രമേ വിജയമുള്ളൂ, അങ്ങനെയുള്ളവർക്ക് മാത്രമേ വിജയമുള്ളൂ. വിഷമിച്ചിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ വിഷമം ഞാൻ പറയാം. അപ്പൊ നിങ്ങൾ ജയിച്ചാലും ഫെയിലായാലും ഇതായാലും ജയിച്ചാലും വേറെ ആരും കയറില്ല. നിങ്ങളുടെ തോൽവിക്ക് നിങ്ങൾ മാത്രമാണ് ഉത്തരവാദി. വേറെ ആരും അതിന്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ വരത്തില്ല. പക്ഷെ ഒരു സക്സസ് ഉണ്ടായി കഴിയുമ്പോൾ എന്ത് വരും, എല്ലാവരും വരും, ഞാൻ ഹെൽപ്പ് ചെയ്തു എന്നൊക്കെ പറഞ്ഞു. ആ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ മാത്രമേ ഉള്ളൂ നിങ്ങളുടെ തോൽവിക്ക് ഉത്തരവാദി. അതുകൊണ്ട് നിങ്ങളുടെ ഫെയിൽ നിങ്ങളുടെ ഫെയിൽ ആവുന്നതിന് കാരണം നിങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് അത് മനസ്സിലാക്കുക, കാണിച്ചു കൊടുക്കുക, പഠിക്കുക, പറ്റുന്നത്രയും മാക്സിമം വർക്ക് ചെയ്യുക, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അവിടെ ഡീമോട്ടിവേറ്റ് ആയിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അത് ചെയ്ത് കാണിച്ചു കൊടുക്കുക. പിന്നെ സി ജി എൽ അല്ല ഒരു ലൈഫ് എന്ന് പറഞ്ഞാൽ സി ജി എൽ അല്ലേ, ഗവൺമെന്റ് ജോബ് മാത്രമല്ല. നിങ്ങൾ അതനുസരിച്ച് വർക്ക് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ നമ്മളുടെ വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ തരുന്നത് അതിനാണ്. അപ്പൊ അങ്ങനെ പോവാം. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു. നമ്മളുടെ കട്ട് ഓഫ് കുറഞ്ഞവർക്ക് എന്ത് ചെയ്യാം, ആ ഈ വീഡിയോ കാണാൻ കാര്യം സി ജി എൽ ഇരുപത്തഞ്ചിനെ പറ്റി ഞാൻ പറയുന്നു. ഇനി ഈ നാൽപ്പത് ദിവസം ബാക്കിയുള്ളവർ കട്ട് ഓഫ് ക്ലിയർ ആയി, കട്ട് ഓഫ് ക്ലിയർ ആയെന്ന് പറഞ്ഞിട്ട് ഇവരെപ്പോൾ തുടങ്ങിയതാണ്, നാൽപ്പത് ദിവസം മുന്നേ തുടങ്ങിയ. ഞാൻ സി ജി എല്ലിന്റെ ആൻസർ കീ വന്നപ്പോഴേ സ്ട്രാറ്റജി വീഡിയോ ഇട്ടതാണ്. അന്ന് തൊട്ടേ പഠിച്ചുകൊണ്ടിരിക്കുന്നവർ അതേ ഫ്ലോയിൽ പോവുക, ഒരു പ്രശ്നവുമില്ല. അവർ അതേ ഫ്ലോയിൽ പോവുക, സെറ്റായിട്ട് പോവുക. ഇനി നാൽപ്പത് ദിവസം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ദിവസങ്ങളാണ്. ഈ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇപ്പം മനസ്സിലായി കാണും എത്രത്തോളം കോമ്പറ്റീഷൻ ആണുള്ളത്. കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ വളരെ ഹൈ ആണ്, കോമ്പറ്റീഷൻ ഹൈ ആണ്. അത് പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല. അതുകൊണ്ട് നിങ്ങളുടെ മാക്സിമം നിങ്ങൾ ചെയ്യുക, എന്തൊക്കെ ചെയ്യണമെന്നും എല്ലാം പറഞ്ഞിട്ടുണ്ട്. അത് വർക്കൗട്ട് ചെയ്യുക, മാക്സിമം പ്രാക്ടീസ് ചെയ്ത് ചെയ്യുക. കറക്റ്റ് പാത്തിൽ, ചുമ്മാ എന്തെങ്കിലും ചെയ്യുകയല്ല, കറക്റ്റ് പാത്തിൽ പ്രാക്ടീസ് ചെയ്യുക. ടെൻഷൻ അടിച്ചിട്ട് ഒരു കാര്യമില്ല. അതെന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള കാര്യം നിങ്ങൾ ആ ഒരു മെയിൻസിന്റെ സ്ട്രാറ്റജി വീഡിയോ തന്നെ ചെയ്താൽ മതി. മാക്സിമം ക്ലാസ്സുകൾ കുറയ്ക്കുക. അതായത് ക്ലാസ്സുകൾ ഒരു കോഴ്സ് എടുത്ത് നിങ്ങൾ ആ കോഴ്സിന്റെ ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുകയല്ല വേണ്ടത്, ഇനി പ്രാക്ടീസാണ് വേണ്ടത്. കോഴ്സിന്റെ ക്ലാസ് എടുത്ത് കാണുകയല്ല, നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുകയാണ് വേണ്ടത്. സ്വന്തമായിട്ട് ചെയ്യുക, ക്വസ്റ്റ്യൻസ് കൂടുതൽ കൂടുതൽ ചെയ്യുക, ടെക്സ്റ്റ് ബുക്ക് ആപ്ലിക്കേഷനിൽ നിന്നും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് മാക്സിമം ചെയ്യുക, എല്ലാ ലെവലിലുള്ള ക്വസ്റ്റ്യൻസും ചെയ്യുക. അപ്പോൾ എസ് എസ് സി എന്തായാലും മാറാൻ പോകുന്നില്ല, ഇപ്പം ഈ ഒരു വട്ടവും മാറാൻ പോകുന്നില്ല എന്നാണ് ഇത്രയും നാളത്തെ ഒരു ഇത് വെച്ചിട്ട്. ഇപ്പോൾ സി എച്ച് എസ് എല്ലിന്റെ മെയിൻസ് വന്നു, അതിന്റെ സൊല്യൂഷൻ ഞാൻ ചെയ്തു. അതുകൊണ്ടാണ് സെയിം ലെവൽ തന്നെയാണ്, രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻ ആണ് അല്ലെങ്കിൽ അഞ്ച് ക്വസ്റ്റ്യൻ ആണ് വ്യത്യാസം വരുന്നത്. ആ ലെവലിൽ തന്നെ പ്രാക്ടീസ് ചെയ്യാം. നമുക്ക് ഇനി വേറെ ഇനി പുതുതായിട്ടൊന്നും എടുക്കാനുള്ള ഒന്നുമില്ല. പുതുതായിട്ട് എടുക്കുന്നത് സി ജി എൽ ഇരുപത്തഞ്ചിനാണ്. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയാം. ഓക്കെ, അപ്പൊ അവര് അതിന്റെ മുന്നോട്ട് പോകാം. അപ്പൊ അത് രണ്ടും നമ്മൾ പറഞ്ഞു. ഇനിയുള്ളത് ഇനിയുള്ളത് ഇനി എന്താ നിങ്ങളുള്ളത്, നമ്മുടെ സി ജി എല്ലിന്റെ എന്താ പുതിയ എസ് എസ് സിയുടെ നോട്ടിഫിക്കേഷൻ. അപ്പൊ പുതിയ നോട്ടിഫിക്കേഷനകത്ത് ഞാൻ സി ജി എല്ലിന്റെ കാര്യം മാത്രം പറയാം. ഞാൻ സി ജി എല്ലിന്റെ കാര്യം മാത്രമാണ് പറഞ്ഞത്. ബാക്കി കലണ്ടർ ഞാൻ എക്സ് എന്ത് ചെയ്യാം, അപ്ഡേറ്റ് ചെയ്യാം. ഇവിടെ കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതിൻ്റെ അഡ്വർടൈസ്മെന്റ് വരുന്നത് ഇരുപത്തിരണ്ട് ഏപ്രിൽ, ക്ലോസിംഗ് ഡേറ്റ് മെയ്യിൽ, എക്സാം എന്നാണ് ജൂൺ അല്ലെങ്കിൽ ജൂലൈ. ഇപ്പം എന്ന് ഇപ്പം ഡിസംബർ ആണ്. ഓക്കെ, ഇപ്പം ഫ്രഷർ ആയിട്ടുള്ള ഒരാൾ അല്ലെങ്കിൽ കിട്ടാത്ത ഒരാൾ സി ജി എല്ലിന് വേണ്ടി എങ്ങനെ പഠിക്കും? മെയിൻസിനുള്ളവർ മെയിൻസ് തന്നെ നോക്കിയോ, വേറെ ഒന്നും നോക്കണ്ട. മെയിൻസ് നോക്കുന്നത് നിങ്ങൾ സി ജി എല്ലിനെ എന്ത് ചെയ്യും, സഹായിക്കും. സി ജി എൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, സി ജി എൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നാണ് പറഞ്ഞിട്ടുള്ളത്? ജൂൺ അല്ലെങ്കിൽ ജൂലൈ. ഇപ്പം ഞാനൊരു സേഫ് സൈഡിന് സേഫ് സൈഡിന് ജൂലൈ തന്നെ കൊടുക്കും. കുറേ പേര് ആറ് മാസമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ജൂലൈ ജൂലൈ എന്ന് പറയുമ്പോൾ എത്ര മാസമായി? ആറ്, ഏകദേശം ഏഴ് മാസം, ഏഴ് ടു എട്ട് മാസമാണ്. ഞാൻ ഏഴ് മാസം, സെവൻ മന്ത് ആണ് ഉള്ളത്. അപ്പോൾ ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്ക് ഏഴ് മാസം കുറേയധികം കഷ്ടപ്പെടേണ്ടി വരും. കറക്റ്റ് ഡയറക്ഷനിൽ ടൈം ഒന്നും വേസ്റ്റ് ചെയ്യാതെ പഠിക്കേണ്ടി വരും. ആ ഒരു സ്ട്രാറ്റജി വീഡിയോ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഏഴ് മാസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ക്ലാസ് ഒക്കെ എടുത്ത് പഠിക്കും, ക്ലാസ് എടുത്ത് പഠിക്കേണ്ടി വരും. ഏറ്റവും ബെസ്റ്റ് ക്ലാസ് എടുത്ത് പഠിക്കേണ്ടി വരും. ക്ലാസ്സുകൾ ഏതൊക്കെയാണ് പഠിക്കേണ്ടതെന്നൊക്കെ നിങ്ങൾക്ക് എനിക്ക് മെയിൽ അയച്ചാൽ സജഷൻ തരുന്നതാണ്. ഓക്കെ, ക്ലാസ്സൊക്കെ എടുത്ത് പഠിക്കേണ്ടി വരും, കാര്യങ്ങൾ അതുപോലെ പഠിക്കേണ്ടി വരും. ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാം. ഇനി കുറച്ച് പേര് പറഞ്ഞു ആറ് മാസമേ ഉള്ളൂ, ഒരു വർഷം കഴിഞ്ഞായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ അത് നമ്മുടെ കയ്യിലല്ല. നമ്മുടെ എല്ലാവരും എക്സാം നടത്തുന്ന എപ്പോഴാണോ ആ സമയത്ത് എല്ലാ വർഷവും ഒരു വർഷത്തിന് ഗ്യാപ്പൊന്നും വരത്തില്ല. നമ്മളതിനെ അക്സെപ്റ്റ് ചെയ്യുക, പഠിക്കുക എന്നുള്ളതാണ് സ്ട്രാറ്റജി. നിങ്ങൾക്ക് ആ ഒരു സ്ട്രാറ്റജി വീഡിയോയിൽ പറഞ്ഞ സ്ട്രാറ്റജി തന്നെ യൂസ് ചെയ്യാം. ക്ലാസ്സുകൾ, ഞാൻ ക്ലാസ്സിനെ പറ്റി പറയുകയാണെങ്കിൽ മാത്സിന് വേണ്ടി സി ജി എല്ലിൻ്റെ ലെവലിലുള്ള C G L level maths class. അപ്പോൾ നിങ്ങളുടെ റെസ്പോൺസ് വളരെ കുറവായതുകൊണ്ടാണ് എനിക്ക് അധികം വീഡിയോ ഇപ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചു ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമോ, അതുകൊണ്ടാണ് ഇത്ര ലേറ്റ് നൈറ്റിലും ഞാൻ വീഡിയോ നിങ്ങൾക്കായിട്ട് ചെയ്യുന്നത്. സി ജി എൽ ലെവൽ മാത്സിൻ്റെ ക്ലാസ് നിങ്ങൾ ആവശ്യക്കാരുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് ഞാൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അത് നമുക്ക് റെഗുലറായിട്ട് പോവാം, അതിൻ്റെ കാര്യമൊക്കെ വഴിയെ പറയാം. ഓക്കെ, സി ജി എല്ലിൻ്റെ ലെവലിലുള്ള മാത്സ് ക്ലാസ് വെക്കാം. നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ, ക്ലാസ് യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങൾക്കത് ബാക്കിയുള്ളത് ഈ ഒരു സ്ട്രാറ്റജി വെച്ച് തുടങ്ങും. ഒരിക്കലും വേറെ ആരും നിങ്ങൾക്ക് വേണ്ടി സ്റ്റാർട്ട് ചെയ്യത്തില്ല, നിങ്ങൾ തന്നെ തുടങ്ങിയാലും. സി ജി എൽ ഇരുപത്തഞ്ച് എന്ന് പറയുന്നത് ജൂലൈ സമയമൊക്കെ ഉണ്ട്. നിങ്ങൾ അങ്ങനെ പേടിക്കേണ്ട, ഒട്ടും സമയമില്ല എന്നുള്ള അവസ്ഥയല്ല, സമയമുണ്ട്. ഇപ്പം തന്നെ എന്ത് ചെയ്യണം, സ്റ്റാർട്ട് ചെയ്യണം. ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യണം. നന്നായിട്ട് പ്രാക്ടീസും ചെയ്യണം. മോക്ക് ടെസ്റ്റ് ഒക്കെ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് തന്നെ നിങ്ങൾ തുടങ്ങിയിരിക്കണം. ഓക്കെ, അപ്പോൾ അത് ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് ഏകദേശം ഒരു ചെറിയ ഒരു വീഡിയോ ആയിട്ട് ചെയ്തതാണ്. അപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ള കാര്യവും കട്ട് ഓഫിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. കട്ട് ഓഫ് കൂടുതലായി തന്നെ ഇരിക്കും, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ കയ്യിലല്ല. പക്ഷെ കുറേ പേര് നിർത്തി പോകുന്നു. നിങ്ങളിപ്പോൾ ഒരു നാലഞ്ച് വർഷമായിട്ട് സി ജി എല്ലിൻ്റെ പുറകെ നടക്കുന്നവരാണ്, ഒരു രക്ഷയില്ലെന്നെങ്കിൽ നിർത്തിക്കോ. നൂറ്റി നാൽപ്പത് പോലും നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്നില്ല, ഈസി ഷിഫ്റ്റിൽ നൂറ്റി നാൽപ്പത് പോലും അടുത്ത് വരുന്നില്ലെങ്കിൽ നിങ്ങൾ നിർത്തിക്കോ. ഞാൻ പറഞ്ഞു നൂറ്റി നാൽപ്പത് കഴിഞ്ഞ് കട്ട് ഓഫിന്റെ ജസ്റ്റ് അടുത്ത് വന്നവരാണ്. ഇനിയും ചാൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായി, നിങ്ങൾ ആ ഒരു പ്രോസസ്സിൽ അകപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ ഇതിനെ ഒരു എന്താ ലക്കായിട്ട് കണക്കാക്കുക. കാര്യം ചിലവരൊക്കെ ഈ കട്ട് ഓഫ് പണ്ടത്തെ കേസ് ഞാൻ പറയാം, കട്ട് ഓഫ് കഴിഞ്ഞിട്ട് ഇപ്പൊ പാസ്സാവത്തില്ല, പാസ്സായിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് അടുത്ത എക്സാം വരാൻ വേണ്ടി ഒരു രണ്ട് വർഷമൊക്കെ കാത്തിരിക്കേണ്ടി വരും. ഇപ്പം നിങ്ങൾക്ക് നോക്കേ, ഒരു ഏഴ് മാസം കഴിഞ്ഞ് അടുത്ത എക്സാം വരുവാണ്. അപ്പൊ നിങ്ങളിവിടെ ജസ്റ്റ് കട്ട് ഓഫിന്റെ അടുത്തെത്തി, ഇനി കുറച്ചൊരു ബൂസ്റ്റ് കൊടുത്താണ്ടല്ലോ നിങ്ങൾക്ക് കറക്റ്റായിട്ട് എന്ത് ചെയ്യാം, അടുത്ത സി ജി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ക്ലിയർ ചെയ്യാം, ക്ലിയർ ചെയ്ത് ജോലി വാങ്ങാം. മെയിൻസ് ലെവലിൽ തന്നെ പഠിക്കുക, മെയിൻസ് ലെവലിൽ തന്നെ പഠിക്കുക. അതെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ എല്ലാ വീഡിയോ അവൈലബിൾ ആണ്.
എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോയും അതായിട്ട് ചെയ്യാം. അപ്പോൾ പലർക്ക് ചിലർക്ക് അടുത്ത് വന്നത് ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്കായിരിക്കും ഈ ഒരു പ്രശ്നം, ഈ ഒരു ഏഴ് മാസമേ ഉള്ളെന്ന്. അപ്പം ഞാനൊരു കാര്യം പറയാം, ഏഴ് മാസമേ ഉള്ളെന്ന് പറഞ്ഞിരിക്കുന്നവർ നിങ്ങളുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്തു കഴിഞ്ഞാൽ ഏഴ് മാസം കഴിഞ്ഞ് ഇതേപോലെ ഒരു എക്സാം നടക്കും, സി ജി എൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രിലിംസ് നടക്കും. അതിനും ഇതേപോലെ ഒരു റിസൾട്ടിന്റെ ദിവസം വരും. അന്ന് നിങ്ങൾക്ക് ഒന്നുകിൽ കട്ട് ഓഫിന്റെ അടുത്ത്, ഒന്നുകിൽ കട്ട് ഓഫ് ക്ലിയർ ചെയ്യാം, ഹൈ കട്ട് ഓഫ് ആയിരിക്കും, ഒരു ഡൗട്ടും ഇല്ല, കട്ട് ഓഫ് ഹൈ ആയിരിക്കും, കാര്യം നോർത്ത് ഇന്ത്യയിൽ അത്ര കോമ്പറ്റീഷൻ ഉണ്ട്. ഒന്നുകിൽ നിങ്ങൾക്ക് കട്ട് ഓഫ് പാസ് ചെയ്യാം നന്നായിട്ട് പഠിച്ചാൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കട്ട് ഓഫിന്റെ അടുത്തെത്താം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സമയമില്ലാന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് നൂറ് മാർക്കിന്റെ താഴെ എത്താം. അപ്പോൾ വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യണം, സി ജി എൽ രണ്ടായിരത്തി ഇരുപത്തി ആറിന് വേണ്ടി സ്ക്രാച്ചിൽ നിന്ന് തുടങ്ങും. എന്നാൽ നിങ്ങൾ ഇവിടെ എത്തി അല്ലെങ്കിൽ ഇവിടെ എത്തി, കട്ട് ഓഫ് പാസ്സായി കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല, നിങ്ങൾ എന്ത് ചെയ്തു, നിങ്ങളുടെ കാര്യത്തിൽ സക്സസ് ചെയ്തു, നിങ്ങൾക്ക് മെയിൻസിന് വേണ്ടി പഠിച്ച് അല്ലെങ്കിൽ മെയിൻസ് കൂടെ ക്ലിയർ ചെയ്ത് ജോലി കിട്ടാം. എന്നാൽ ഇവിടെ എത്തുന്ന ടീംസ് ഉണ്ടല്ലോ, ഈ കട്ട് ഓഫിന്റെ അടുത്തെത്തുന്നവർ, അവരെന്തായി, ഓൾറെഡി ഈ ഒരു സ്റ്റേജ്, ആദ്യത്തെ സ്റ്റേജ് കഴിഞ്ഞ് രണ്ടാമത്തെ ലെവലെത്തി. അവർ കുറച്ചുകൂടെ ഒന്ന് പുഷ് കൊടുത്താൽ, അവർക്ക് സമയം കുറവാണ്, ഇപ്പൊ തുടങ്ങിയ ബിഗിനേഴ്സാണ്, അങ്ങനെയാണെങ്കിൽ ഏഴ് മാസം കൊണ്ട് അവർക്ക് പറ്റില്ല എന്ന് ഉണ്ടെങ്കിലും അവരെവിടെ എത്തി, ഏഴ് മാസം കൊണ്ട് എത്താവുന്ന മാക്സിമം അവരെത്തി. ഇനി എന്ത് ചെയ്യാം, അടുത്ത സി ജി എൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് അവരുടെ കയ്യിലായി. അങ്ങനെയാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, പഠിക്കേണ്ടത്. അങ്ങനെയാണ് മനസ്സിലൊരു എന്താ പറയുന്നത്, നമ്മൾ ഒപ്റ്റിമിസ്റ്റിക് ആവണമെന്ന് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇപ്പോഴേ കൊടുക്കുക, രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വേണ്ടി നിങ്ങളുടെ നൂറ് ശതമാനം കൊടുക്കുക. ഒന്നെങ്കിൽ നിങ്ങൾ കട്ട് ഓഫ് ക്ലിയർ ആവുന്നെങ്കിൽ ആവട്ടെ, നല്ല കാര്യം. അല്ലെങ്കിൽ നിങ്ങൾ അതിനകത്തുള്ള ആ ഒരു ലെവലിലോട്ട് എത്തിക്കാണും. ആ ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത ഒരു എക്സാം ക്ലിയർ ചെയ്യാൻ വേണ്ടി വളരെ എളുപ്പമായിരിക്കും. അല്ലാതെ പഠിക്കാതെ ഇരുന്ന് ഏഴ് മാസമേ ഉള്ളൂ, എനിക്ക് പറ്റില്ല, എനിക്ക് ഏഴ് മാസം കൊണ്ട് ക്ലിയർ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിരുന്നാൽ നിങ്ങൾ ഇവിടെ തന്നെ ഇരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറും വരും ഇതേപോലെ. നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല രണ്ടായിരത്തി ഇരുപത്തി ആറ് എപ്പോഴാണ് വരുന്നത്. ചിലപ്പോൾ അടുത്ത വർഷം തന്നെ നടത്തിയാൽ എന്ത് ചെയ്യും, ഒന്നും പറയാൻ പറ്റത്തില്ല. എക്സാം നമ്മൾ വരുമ്പോൾ നമുക്ക് എഴുതാം എന്ന് മാത്രമുള്ളൊരു കാര്യമുള്ളൂ. ഞാനിത് എൻ്റെ മനസ്സിൽ തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് വീഡിയോ ആയിട്ട് പറഞ്ഞത്. നിങ്ങൾക്കത് എടുക്കാം, അല്ലെങ്കിൽ റിജക്ട് ചെയ്യാൻ ഒരു പ്രശ്നമില്ല. എൻ്റെ ഫോളോ ചെയ്യുന്ന സ്റ്റുഡൻസിനായിട്ട് ഞാൻ ക്ലാസ് എന്തായാലും ചെയ്തിരിക്കും. മാക്സിമം എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ക്ലാസ് ചെയ്യുന്നതാണ്. നിങ്ങൾ ഓരോ ക്ലാസ് എടുത്ത് കണ്ട് പഠിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് സി ജി എല്ലിൻ്റെ ക്ലാസ് സീരിയസ് ആയിട്ട് തന്നെ ഞാൻ ആലോചിച്ചതാണ്. സി ജി എല്ലിൻ്റെ ക്ലാസ് എന്തായാലും ചെയ്യുന്നത്. നോട്ടിഫിക്കേഷൻ്റെ ഡേറ്റും വന്നു, യെസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് സജഷൻസ് ഒക്കെ കമൻ്റായിട്ട് പറയാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഇങ്ങനൊന്നും എവിടെ നിങ്ങളിത് ഒരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടും പറയത്തില്ല, കാര്യം അവർക്ക് ഇങ്ങനെ പറയാൻ പറ്റില്ല. അതൊരു അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടുള്ള ചാനലായിരിക്കും ഇത്. അതെന്നും അങ്ങനെ തന്നെ ആയിരിക്കും. യെസ്, ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, thank you. വേറെ എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം കേട്ടോ. അപ്പോൾ എല്ലാവരും ആരും വിഷമിക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ നൂറ് ശതമാനം കൊടുക്കും. ഓക്കെ.